ഭൂമി ഏറ്റെടുക്കലിലെ പാളിച്ചകൾ മൂലം സംസ്ഥാനത്തെ റെയിൽവേ പദ്ധതികൾ പ്രതിസന്ധിയിലെന്ന് കേന്ദ്രം. 476 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കേണ്ട സ്ഥലത്ത് ഇതുവരെ ഏറ്റെടുത്തത് വെറും 73 ഹെക്ടർ മാത്രം. റെയിൽവേ പദ്ധതികൾ നടപ്പിലാക്കാൻ കേന്ദ്രം തയ്യാറെന്ന് റെയിൽവേ മന്ത്രി Ashwini Vaishnaw അറിയിച്ചിട്ടുണ്ട്. ഭൂമി ഏറ്റെടുക്കലിന് 2112 കോടി രൂപ സംസ്ഥാനത്തിന് നൽകിയെന്നും കേന്ദ്ര സർക്കാർ. ഭൂമി ഏറ്റെടുക്കൽ പ്രശ്നങ്ങൾ മൂലം വൈകുന്നത് ശബരിമല റെയിൽവേ പാതമടക്കമുള്ള റെയിൽവേയുടെ സംസ്ഥാനത്തെ 5 മെഗാ പദ്ധതികളാണ്. വിവരങ്ങളുമായി തലസ്ഥാനത്ത് നിന്ന് വി വിനീഷ് ചേരുകയാണ്. വിനീഷ്, കേരളത്തിൽ റെയിൽവേ പദ്ധതികളൊന്നും നടക്കുന്നില്ല, റെയിൽവേ വികസനം നടക്കുന്നില്ല എന്നുള്ള നിരന്തര പരാതിയാണ് ഇടത് വലത് മുന്നണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കേന്ദ്രം കൃത്യമായി ഭൂമി ഏറ്റെടുക്കാൻ വരെ പണം കൊടുത്തിട്ട് പോലും ഭൂമി ഏറ്റെടുക്കൽ അതിൻ്റെ 0.25% പോലും നടക്കുന്നില്ല എന്നുള്ളതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കേന്ദ്ര റെയിൽവേ മന്ത്രി തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് ശബരിപാത അടക്കമുള്ള പദ്ധതികൾ അത് തകിടം മറിയുകയാണ്. അങ്ങനെയല്ലേ വിനീഷ്?
തീർച്ചയായിട്ടും വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും ഒപ്പം തന്നെ പ്രതിപക്ഷവും പല ഘട്ടങ്ങളിലും കേന്ദ്ര സർക്കാരിനെതിരെ പഴിചാരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഈ റെയിൽവേ വികസനം. ഈ റെയിൽവേ വികസനത്തിൽ ശബരിപാത അടക്കമുള്ള സ്ഥലങ്ങൾ, ആ പ്രദേശത്തേക്ക് പോകുന്നതിനുള്ള സ്ഥലങ്ങൾ ഏറ്റെടുക്കുന്നതിൽ സംസ്ഥാനം വലിയ വീഴ്ച വരുത്തി എന്നാണ് കേന്ദ്രം തന്നെ വ്യക്തമാക്കുന്നത്. ഇതിനായി 2112 കോടി രൂപ സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാർ നിലവിൽ നൽകിക്കഴിഞ്ഞു. എന്നിട്ടും സംസ്ഥാനം ഒരു മെല്ലെപ്പോക്ക് നയമാണ് ഇപ്പോൾ ഈ റെയിൽവേ വികസന പദ്ധതികളിൽ നടത്തുന്നത് എന്നത് തന്നെയാണ് കേന്ദ്രം സൂചിപ്പിക്കുന്നത്. അതിൻ്റെ വിശദമായ കണക്കുകളാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര റെയിൽവേ മന്ത്രി ലോകസഭയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതുവരെ 476 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കേണ്ടടുത്ത് ഇതുവരെ ഏറ്റെടുത്തത് വെറും 73 ഹെക്ടർ ഭൂമി മാത്രമാണ് സംസ്ഥാന സർക്കാരിന് ഏറ്റെടുക്കാൻ സാധിച്ചത് എന്ന് പറയുമ്പോൾ വലിയ വീഴ്ച സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് ഉണ്ടാകുന്നു. അതേസമയം തന്നെ ഈ റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത്തരത്തിലുള്ള ചർച്ചകൾ സംസ്ഥാനത്ത് നടക്കുമ്പോൾ അത് കേന്ദ്ര സർക്കാരിന് മേൽ പഴിചാരുന്ന സമീപനം തന്നെയാണ് പല ഘട്ടങ്ങളിലും നമുക്ക് ഇടത് വലതു മുന്നണികളുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. ഇത്തരം കണക്കുകളൊക്കെ സംസ്ഥാന സർക്കാർ മറച്ചു പിടിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 476 ഹെക്ടർ ഭൂമിയാണ് പൂർണ്ണമായും ഏറ്റെടുക്കേണ്ടുള്ളത്. ഇതിൽ 73 ഹെക്ടർ ഭൂമി മാത്രമാണ് ഇതുവരെ ഏറ്റെടുത്തുള്ളത്. ബാക്കിയുള്ളത് 403 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കാനുണ്ട്. അതേസമയം തന്നെ സംസ്ഥാന സഹായമില്ലാതെ പദ്ധതികളുടെ വിജയവുമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കേന്ദ്ര സർക്കാരുകളുടെയും സംസ്ഥാന സർക്കാരിൻ്റെയും സംയുക്തമായ ഒരു ഇടപെടലാണ്, സംയുക്തമായ ഫണ്ട് വിനിയോഗത്തിലൂടെയാണ് ഈ വികസനം നടക്കേണ്ടത്, ഈ റെയിൽവേ വികസനം നടക്കേണ്ടത്. ഇതിൽ 2112 കോടി രൂപ ഇതിനകം തന്നെ കേന്ദ്രം നൽകിയിട്ടും സംസ്ഥാന സർക്കാർ ഇതിനുവേണ്ടി ഒരു നടപടി പോലും മുന്നോട്ടെടുക്കുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഇതിലൂടെ നമുക്ക് ഇല്ലാതാകുന്നത് റെയിൽവേ വികസനത്തിന്റെ 5 പദ്ധതികളാണ്. 5 പദ്ധതികൾ എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് അങ്കമാലി ശബരിമല പാത തന്നെയാണ്. ആ അങ്കമാലി ശബരിമല പാതയിൽ മാത്രം 111 കിലോമീറ്ററാണ് സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കേണ്ടത്. അത് പരിശോധിക്കുമ്പോൾ നമുക്ക് 416 ഹെക്ടർ ഭൂമി ഇതിൽ ഏറ്റെടുക്കേണ്ടതുണ്ട്. ഇതിൽ ഒരു നടപടിയും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, കുമ്പാളം തുറവൂർ ഡബിളിംഗ്, ഈ പാത ഡബിളിങ്ങുമായി ബന്ധപ്പെട്ട് 16 കിലോമീറ്റർ ഏറ്റെടുക്കണം. അതിൽ 10 ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. ഒപ്പം തിരുവനന്തപുരം കന്യാകുമാരി ഡബിളിംഗ് പാത ഇരട്ടിപ്പിക്കലിൽ 87 കിലോമീറ്ററാണ് ഏറ്റെടുക്കേണ്ടത്. ഇവിടെയും നടപടിക്രമങ്ങൾ എങ്ങും എത്തുന്നില്ല. ഷൊർണൂർ വള്ളത്തോൾ പാത ഡബിളിംഗ്, ഇങ്ങനെ 5 പദ്ധതികൾ, ഏറ്റവും പ്രധാനപ്പെട്ട 5 പദ്ധതികളോട് സംസ്ഥാന സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കൽ പ്രശ്നങ്ങൾ മൂലം വൈകുന്നത് ഏറ്റവും പ്രധാന പദ്ധതിയാണ്, ഏറ്റവും കൂടുതൽ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന പദ്ധതിയാണ് ശബരിമല റെയിൽപാത അടക്കമുള്ള റെയിൽപാതയുടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച 5 പദ്ധതികൾ. ഈ 5 പദ്ധതികളിലും സംസ്ഥാന സർക്കാർ മെല്ലെപ്പോക്ക് നയമാണ് നടത്തുന്നത്. ഇതിൽ വെറും 73 ഹെക്ടർ ഭൂമി മാത്രമാണ് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തിട്ടുള്ളത്. പൂർണ്ണമായി ഏറ്റെടുക്കാനുള്ളത് ഈ 5 പദ്ധതികളിലുമായി 476 ഹെക്ടർ ഭൂമിയാണ്. ഇനി ബാലൻസ് ഉള്ളതാകട്ടെ 403 ഹെക്ടർ ഭൂമി. ഇങ്ങനെ പരിശോധിക്കുമ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ചകളുണ്ടാകുന്നു. പക്ഷേ പൊതുസമൂഹത്തിൽ സർക്കാർ ചർച്ചകൾ വരുമ്പോൾ അല്ലെങ്കിൽ മന്ത്രിമാർ പൊതുസമൂഹത്തിൽ വ്യക്തമാക്കുന്നത്, മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കുന്നത് കേന്ദ്ര സർക്കാർ കൃത്യസമയത്ത് പണം നൽകിയില്ല എന്നതാണ്. പക്ഷേ ഇതെല്ലാം സംസ്ഥാന സർക്കാരിൻ്റെ കള്ളത്തരം എന്ന് തന്നെയാണ് ഈ ലോകസഭയിൽ വന്ന റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2112 കോടി രൂപ ഇതുവരെ സംസ്ഥാനത്തിന് ഈ റെയിൽപാതയുടെ വികസനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികൾക്കായി കേന്ദ്രം നൽകിക്കഴിഞ്ഞു. പക്ഷേ സംസ്ഥാന സർക്കാർ ഇതിനു വേണ്ടി യാതൊരു വിധമായ നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. വിനോദ്.
അതെ, വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് വിനീഷ് ഈ അവസരത്തിൽ പങ്കുവെക്കുന്നത്.